ശ്ശെ, ഇത് എവിടെ പോയത്? ഒരു സാധനം വെച്ചാൽ കാണില്ല. ശ്ശെ.
ഇജ്ജ് അവിടെ കിടന്ന് ഇങ്ങനെ തരേണ്ട. ഇന്നലെ ഇങ്ങനെ തന്നെ തെരഞ്ഞിട്ട് എനിക്ക് ബസ് ഇട്ടില്ലല്ലോ. ഇജ്ജ് വേഗം പോവാൻ നോക്ക്. ബസ് പോയിട്ട് ഇനി ഇവിടെ വന്ന് തിരക്കണ്ട. അച്ഛനക്ക് തീരെ വെജ. ഓ ആവോ, എന്ത് പേസ്റ്റാ ചെക്കൻ കൊടുത്തിക്കണ്? അത് ഒരു രുചിയില്ല. ഇനി പനിച്ചിട്ടാണാവോ ഒരു കയ്പ്പ്. ഓനാ അച്ഛ, ഈ പനിക്കണോടത്ത് എത്ര നേരമായി ഇവിടെ നിന്നിട്ട് പല്ല് വെക്കണ്? അപ്പം അതാണ് മാറി കിട്ടണില്ല.
എന്തേ?
എന്ത് പേസ്റ്റാ ചോദിച്ചത്? ഇതാ, ഇതാണ് കൊണ്ടു കൊടുത്താ.
ഏ
ഇത് ആൾക്കാർ കൊടുത്താണ് ചകര അച്ചെടുത്തിട്ടുള്ളൂ. അത് കൊടുത്താണ് നമുക്ക് എന്നും തേക്കണ മതി, ഇത് വേണ്ട.
എൻ്റെ പൊന്നച്ച, ഇതാണ് ഇത്തരം നേരം ഞാൻ തിരഞ്ഞെടുന്നത്. ഈ ഫേസ് വാഷ് ആയിട്ടാ നിങ്ങൾ പല്ലേച്ചത്.
ആ ആ ആ ആ അതിനുള്ളായിരുന്നത്. എന്നാ ഇനിയിപ്പോൾ ഞാൻ തുപ്പി കളയുന്നില്ല. ഇത്ര പൈസ കൊടുത്ത് മേടിച്ചല്ലേ, ഇനി ഇതുകൊണ്ടാണ് മുഖം കേട്ടെ. അല്ല അപ്പം എന്താ ഇല്ല.